ദൂരദർശൻ കാലം മുതൽ മലയാള മിനി സ്ക്രീനിലെ സുപരിചിത മുഖമാണ് നടി ഇന്ദുലേഖ. പ്രതിസന്ധികളെ തരണം ചെയ്തു വന്ന ജീവിതമാണ് ഇന്ദുലേഖയുടേത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം ഇന്ദുലേഖയുടെ ഭർത്താവ് ശിവൻകുട്ടി മരണപ്പെട്ടിരുന്നു. ഭർത്താവിന്റെ ഓർമ്മകൾ പങ്കുവച്ച് ഇന്ദുലേഖ പങ്കുവച്ച ചിത്രങ്ങൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഭർത്താവിന്റെ അസുഖകാലത്തെക്കുറിച്ചും കഷ്ടതകളെക്കുറിച്ചുമൊക്കെ മുൻപും പല അഭിമുഖങ്ങളിലും ഇന്ദുലേഖ സംസാരിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് നമ്മൾ ഗ്ലാമർ ലോകത്താണ്, സന്തോഷം മാത്രമുള്ള ആളുകളാണ് നമ്മളെന്നാണ് മറ്റ് ആളുകളുടെ ധാരണ. ഭർത്താവ് ആരോഗ്യ പ്രശ്നങ്ങളുമായി ആശുപത്രിയിൽ അഡ്മിറ്റായപ്പോൾ ഞാൻ ദേവി മാഹാത്മ്യം സീരിയലിൽ ദേവിയായി അഭിനയിച്ചു വരികയാണ്. സീരിയലിൽ നിന്നും അധികം ബ്രേക്ക് എടുത്ത് മാറി നിൽക്കാൻ പറ്റാത്ത സമയം. ഞാൻ പോയില്ലെങ്കിൽ സീരിയലിന്റെ ടെലികാസ്റ്റ് മുടങ്ങും. ഒടുവിൽ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരു നേഴ്സിനെ ഏൽപ്പിച്ച് ഷൂട്ടിങ്ങിന് പോവേണ്ടി വന്നു. അന്ന് എന്നെയും എന്റെ സാഹചര്യങ്ങളെയും നേരിട്ടറിയാവുന്ന ചിലർ ഭർത്താവ് വയ്യാതെ കിടക്കുമ്പോഴും മേക്കപ്പിട്ട് അഭിനയിക്കാൻ പോയിരിക്കുന്നു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി. ജീവിതത്തിൽ തളർന്നുപോയ ഒരവസരമായിരുന്നു അത്. ഭർത്താവിന്റെ മരണത്തോടെ തളർന്നുപോയ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് തിരികെ കൊണ്ടുവന്നത് സുഹൃത്തുക്കളാണെന്നും ഇന്ദുലേഖ പറഞ്ഞു. ഉണ്ണിമായ എന്നൊരു മകളാണ് ഇന്ദുലേഖയ്ക്ക് ഉള്ളത്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ എങ്ങനെ നടക്കണം, എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്. അത് മാറ്റി നിർത്തിയിട്ട് വേണം നമുക്ക് ജീവിച്ച് പോകാൻ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വേണ്ടപ്പെട്ടവരെയും വീട്ടുകാരെയും മാത്രം ബോധിപ്പിച്ചാൽ മതിയെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണിപ്പോൾ. വീട്ടുകാരും മകളുമാണ് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് തരുന്നത്. അഭിനയത്തിലും കോസ്റ്റ്യൂമിലും എല്ലാം മകൾ അഭിപ്രായങ്ങൾ പറയാറുമുണ്ട്. MBA ബിരുദധാരിയായ ഇന്ദുലേഖ ഇടക്കാലത്ത് ഏതാനും ബാങ്കുകളിലും ജോലി ചെയ്തിരുന്നു. സ്വപ്നം കണ്ട് എത്തിപ്പെട്ടതല്ല അഭിനയത്തിൽ, യാദൃശ്ചികമായി സംഭവിച്ചതാണെന്നാണ് തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് ഇന്ദുലേഖ പറയാറുള്ളത്. 3.5 വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്ന ഇന്ദുലേഖ വളരെ യാദൃശ്ചികമായാണ് സീരിയൽ ലോകത്ത് എത്തിപ്പെട്ടത്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത ഹീറോസ് എന്ന സീരിയലിലേക്ക് ഇന്ദുലേഖയ്ക്ക് അവസരം ലഭിക്കുന്നത്. പിന്നീട് നിരവധി ടെലിഫിലിമുകളുടെയും മെഗാ സീരിയലുകളുടെയും ഭാഗമായ ഇന്ദുലേഖ ഇതുവരെ 75ഓളം സീരിയലുകളിലും 15ഓളം സിനിമകളിലും അഭിനയിച്ചു കഴിഞ്ഞു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.